ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏഹ്, ഇവിടെ യു കെയിൽ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിന് ഏഹ്, കിട്ടുന്ന സാലറി എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പം നാട്ടിലൊക്കെ ഏഹ്, പലരും പറയുന്നുണ്ട്, അത് അല്ല, പലരും വീഡിയോ ഒക്കെ ചെയ്യുന്നവരും ഏജൻസികളൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അഞ്ചും ആറും ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കാം, ഏഹ്, അതിനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ചും ആറും ലക്ഷം രൂപ ഉം, കൊ- കൃത്യം അറിയത്തില്ല, എന്നാലും നാലഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ മാസം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഒരു നോർമൽ വർക്കിംഗ് അവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള അത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് ഞാൻ അല്പം കഴിയുമ്പം പറയാവേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഏഹ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ, അതുപോലെ തന്നെ ഇത് ഉപകാരപ്രദമാകുന്ന എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യണേ. യു കെയിലേക്ക് വരുന്ന ഇപ്പോൾ എത്തിപ്പെടുന്ന നേഴ്സുമാർ ഇപ്പോൾ വരുന്നത് പ്രീ പ്രീ രജിസ്റ്റേർഡ് നേഴ്സ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രെയിനിങ് നേഴ്സ് അങ്ങനെയുള്ള ഒരു പോസ്റ്റിലേക്കാണ് അവർ വരുന്നത്. അവർക്ക് സാധാരണ കിട്ടുന്നത് ഒന്നെങ്കിൽ ബാൻഡ് ത്രീയുടെ പേയ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ബാൻഡ് ഫോർ പേയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ബാൻഡ് പല ബാൻഡ് തിരിച്ചാണ് ഇവിടെ പേയ്മെൻറ്റ്. അതായത് ബാൻഡ് ടു മുതൽ ബാൻഡ് നയൻ വരെയുണ്ട്. അപ്പം ഇവിടുത്തെ ഹെൽത്ത് കെയർ വർക്കേഴ്സൊക്കെ ബാൻഡ് ടു, അത് കഴിഞ്ഞ് പിന്നെ അവരുടെ in between nurses and health care workers band three ഉണ്ട്, ബാൻഡ് ഫോർ ഉണ്ട്. പിന്നെ ആദ്യമേ നേഴ്സിങ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബാൻഡ് ഫൈവിലാണ്. അതായത് ഇപ്പം നാട്ടിൽ നിന്നൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ വാർഡിൽ വരുമ്പോൾ അവർ ഇൻ്റർനാഷണൽ നഴ്സസ് അവർ വെയിറ്റിംഗ് ഫോർ പിന്ന് അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിനോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും ടൈറ്റിലായിരിക്കും അവർക്കുള്ളത്. അപ്പോൾ അവരിങ്ങനെ ശരിക്കും അവർക്കപ്പോൾ നേഴ്സസിൻ്റെ കൂടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പറ്റും. നേഴ്സസിൻ്റെ കൂടെ നിന്ന് മെഡിക്കേഷൻ കൊടുക്കുന്നതൊക്കെ കണ്ടുപഠിക്കാനും കൂടാനൊക്കെ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് തനിയെ മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ അങ്ങനെയുള്ള ഒന്നും പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് കിട്ടുന്ന പേയ്മെൻറ്റ്, അതായത് പിൻ നമ്പർ കിട്ടുന്നിടം വരെയുള്ള പേയ്മെൻറ്റ് ബാൻഡ് ഫൈവിൻ്റെ ആയിരിക്കത്തില്ല, അതായത് ഒരു രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ആയിരിക്കത്തില്ല. ഒരു ബാൻഡ് ത്രീ, ബാൻഡ് ഫോർ അങ്ങനെ ആ റേ അതിനുള്ള റേറ്റാണ് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ബാൻഡ് ത്രീ നേഴ്സായിട്ടാണ് ആദ്യം ഇവിടെ എത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഏകദേശം, എക്സാക്ട് കൃത്യ എമൗണ്ട് അല്ല കേട്ടോ, ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ട്, ആയിരത്തി എഴുന്നൂറിന് താഴെ ആയിരിക്കും. ഇപ്പോൾ ഒരു ബാൻഡ് ഫോർ ആയിട്ടാണ് വരുന്നതെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് അത്രയൊക്കെ ആയിരിക്കും സാലറി കിട്ടുന്നത്. പക്ഷേ ഈ കിട്ടുന്ന സാലറി മുഴുവൻ നമുക്ക് ടേക്ക് ഹോം മണി അല്ല. ഇതിനകത്തുനിന്ന് നമുക്കൊത്തിരി ഡിഡക്ഷൻസ് ഉണ്ട്. ഇവിടെ നിന്ന് എൻ ഐ കട്ട് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ കട്ട് ചെയ്യും, പിന്നെ ടാക്സ് കട്ട് ചെയ്യും. പെൻഷൻ വേണമെങ്കിൽ ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും അത് ഓപ്റ്റ് ഔട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് പെൻഷൻ കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. ഇപ്പോൾ ഒരു ബാൻഡ് ത്രീയിൽ വരുന്ന ഒരു നേഴ്സസ് നേഴ്സിനാണെങ്കിൽ ഇത് ഈ ഡിഡക്ഷൻ എല്ലാം കൂടെ കൂടി ഒരു മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് പൗണ്ടോളം ആകും. അപ്പോൾ നമുക്ക് ടേക്ക് ഹോം മണി എന്ന് പറയുന്നത് ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പതിലൊക്കെ അതിലേക്കൊക്കെ ചുരുങ്ങിപ്പോകും കേട്ടോ. അത് അത് അതുപോലെ തന്നെ തത്തുല്യമായ രീതിയിൽ ബാൻഡ് ഫോറിൻ്റെയും ടാക്സ് ഈ കട്ടിങ് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് മണി ഇവിടെ റേറ്റ് കൂടി കിട്ടുന്ന അനുസരിച്ച് അവരുടെ ഡിഡക്ഷൻസും കൂടിക്കൊണ്ടിരിക്കുവേ. അപ്പോൾ അതിനകത്ത് ഈ നമുക്കിടെ ടേക്ക് ഹോം മണിയിൽ വലിയധികം വ്യത്യാസമൊന്നും വരത്തില്ല. ഒരു അൻപതോ നൂറോ പൗണ്ടിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ. പിന്നെ നമുക്ക് ഓസ്കി പാസ്സായി പിന്നെ പിൻ നമ്പരൊക്കെ കിട്ടിക്കഴിയുമ്പം ബാൻഡ് ഫൈവ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പം കിട്ടുന്ന ഒരു സാലറി എന്ന് പറയുന്നത് ഒരു ഇയർലി ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒക്കെയാണ് ഒരു ബേസിക് സാലറി എന്ന് പറയുന്നത്. അത് ഇയർലി എവിടെ പറയുന്നത്. അപ്പം മന്ത്ലി ആകുമ്പം നമുക്കൊരു രണ്ടായിര രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറൊക്കെ കിട്ടും. അത് ബിഫോർ ഡിഡക്ഷൻ ആകട്ടോ. ഡിഡക്ഷനൊക്കെ കഴിയുമ്പോഴത്തേനും അതിലും കുറവ് വരും. അപ്പം ഡിഡക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ വരും. അതായത് നമുക്ക് നമ്മുടെ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന സാലറിയുടെ എമൗണ്ട് അനുസരിച്ചിട്ട് ഡിഡക്ഷൻ കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ ഒരു ബാൻഡ് ഫൈവ് നേഴ്സിന് ഇവിടെ കിട്ടുന്നത്, അതായത് സ്റ്റാർട്ടിങ് കിട്ടുന്നത് ഒരു നമുക്ക് ടേക്ക് ഹോം മണി എന്ന് പറയുന്നത് ഒരു തുടക്കത്തിലൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ് പൗണ്ട് അത്രയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ അത് പൈ പിന്നെ അതിന് വ്യത്യാസമുണ്ട്. നമുക്കിവിടെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്കും വീക്കെൻഡ്, അതായത് ശനിയും ഞായറും ഒക്കെ ചെയ്യുന്നവർക്ക് അൺസോഷ്യൽ അവേഴ്സ് എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. പിന്നെ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസ്, നമുക്ക് എത്ര വർഷം എക്സ്പീരിയൻസ്, ഇപ്പം നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഗൾഫിലാണെങ്കിലും എവിടെയെങ്കിലും വർക്ക് ചെയ്ത് വരുന്ന ചെയ്തിട്ട് വരുന്നവർക്കും ഇപ്പം പത്ത് വർഷമോ ഇരുപത് വർഷമോ എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും ഇവിടെ കണക്കാക്കുകയില്ല. സ്റ്റാർട്ടിങ് സാലറി എല്ലാവർക്കും ആ ബേസിക് സെയിം തന്നെയാണ്. അപ്പോൾ ഇവിടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും അവർ നോക്കത്തില്ല. നമ്മുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന മുതലുള്ള വർഷമേ ഇവർ കണക്കാക്കത്തുള്ളൂ.
ഇപ്പോൾ നമ്മൾ അതിപ്പം നമുക്ക് Monday to Friday day duty ആണെങ്കിൽ നമുക്ക് ബേസിക് സാലറി കിട്ടത്തുള്ളൂ. അതായത് ഈ അൺസോഷ്യൽ അവേഴ്സ് ഒന്നും കിട്ടത്തില്ല. ഈ സാധാരണയായിട്ട് തുടക്കത്തിലൊക്കെ കൂടുതലും ഡേ ഡ്യൂട്ടി ആയിരിക്കും കിട്ടുന്നത്, ഡേ ഷിഫ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ സാലറിയിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ആ ബേസിക്കായിട്ടുള്ള ഒരു ആയിരത്തി അറുന്നൂറ് പൗണ്ട് മാക്സിമം നമുക്ക് ടേക്ക് ഹോം മണിയായിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളൂ. പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പം പയ്യെ നമുക്ക് നൈറ്റൊക്കെ തരും. പിന്നെ ഇടയ്ക്ക് വീക്കെൻഡൊക്കെ കിട്ടും. പക്ഷേ മാക്സിമം ഒന്ന് ഒരു മന്തിൽ നൈറ്റ് എല്ലാ വാർഡുകളിലൊന്നും കിട്ടത്തില്ല. അവിടെ കുറേ നേഴ്സസ് പെർമനൻറ്റ് നൈറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അവ ഇവിടെ കുറേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൺസിഡറേഷനൊക്കെ വേണ്ടവർക്ക് ഇപ്പം ഹെൽത്ത് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ള ഒരു സൗകര്യം, അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സൊക്കെ അനുവദിച്ചു കൊടുക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പം പെർമനൻ്റായിട്ട് നൈറ്റ് ചെയ്യുന്നവർ കാണും. അങ്ങനെയാകുമ്പം എല്ലാവർക്കും ഒന്നും നൈറ്റ് ഡ്യൂട്ടി അധികം കിട്ടണമെന്നില്ല. ഒരു മാസത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ നൈറ്റായിരിക്കും കിട്ടുന്നത്. പിന്നെ വീക്കെൻഡ് ചിലപ്പോൾ രണ്ട് വീക്കെൻഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു വീക്കെൻഡ്. അതൊക്കെ എല്ലാ മാസവും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് അങ്ങനെ നമുക്ക് നൈറ്റ് കിട്ടുവാണെങ്കിൽ അതനുസരിച്ചിട്ട് ഒരു കുറച്ച് പൈസയും കൂടെ കൂടുതൽ കിട്ടും. അതായത് നമ്മൾ നൈറ്റും വീക്കെൻഡും ഒക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കതനുസരിച്ചൊരു കുറച്ചൊരു എമൗണ്ടും കൂടെ കൂടുതൽ കിട്ടും. ഇപ്പം കംപ്ലീറ്റ് ഒരു ഒരു മാസം ഫുള്ള് നൈറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് പൗണ്ടെങ്കിലും മൊത്തം കൂടുതൽ കിട്ടും. പക്ഷേ സാധാരണ നമ്മളൊരു രണ്ട് ഒരു വീക്കെൻഡ് രണ്ട് മൂന്ന് നൈറ്റൊക്കെ കിട്ടിയ ഒരു പത്ത് പത്ത് ഇരുന്നൂറ് പൗണ്ടൊക്കെ കൂടുതൽ കിട്ടുമായിരിക്കും, അത്രയൊക്കെ കിട്ടത്തുള്ളേ. അപ്പോൾ അതൊരു കണ്ടമാനം ഒരു കൂടുതലായിട്ട് കിട്ടുമെന്ന് അതും പറയാനും പറ്റിയില്ല. അപ്പോൾ അത് അത്രയാണ് ഇവിടെ കിട്ടുന്ന സാലറി. പിന്നെ നോർമലായിട്ട് കിട്ടുന്നത്. പിന്നെ ഇവിടെ കൂടുതൽ നാലും അഞ്ചും ലക്ഷം രൂപ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഏജൻസി വർക്ക് ചെയ്യാനുള്ള ചാൻസ് ഒരു ഒരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏജൻസികളുണ്ട്. ഏജൻസിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ല കേട്ടോ, നമ്മൾ ദൂരെ പല ഹോസ്പിറ്റലുകളിൽ അവർ പറയുന്നിടത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്ത് പോയി ചെയ്യുവാണെങ്കിൽ ഇപ്പം മണിക്കൂറിന് ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ചും ഒക്കെ പൗണ്ട് വെച്ച് സാലറി കിട്ടുന്ന ഏജൻസികളുണ്ട്, കൊടുക്കുന്ന ഏജൻസികളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെ മറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി ചെയ്യുവാണെങ്കിൽ അങ്ങനെ പൈസ ഉണ്ടാക്കാം. അതിപ്പോൾ ചെറിയ പിള്ളേർക്കുള്ളവർക്കും പിള്ളേരുള്ളവർക്കൊന്നും അതൊന്നും ഈസി അല്ല, എല്ലാവർക്കും ഒന്നും അതൊന്നും പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് ഉണ്ട്. അങ്ങനെയുള്ളവർ കുറേ കൂടെ പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ പറയുന്നത് നാലും അഞ്ചും ലക്ഷം രൂപയൊക്കെ മാസം ഉണ്ടാക്കുമെന്നൊക്കെ. അല്ലാതെ സാധാരണ ഒരു എൻ എച്ച് എസ് ജോലി ചെയ്യുന്ന ഒരു നേഴ്സിന് ഒരു മാക്സിമം നമുക്ക് ടേക്ക് ഹോം കിട്ടുന്നത് ഒരു രണ്ടായിരം. ഇപ്പം നമ്മൾ നമുക്ക് കുറച്ചൊരു എല്ലാ വർഷവും കുറച്ച് ഇൻക്രിമെൻ്റ് ഉണ്ട് കേട്ടോ. ഒരു നാല് അഞ്ച് വർഷമൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മളിപ്പോൾ ഫുൾ ടൈം ജോലി ചെയ്യുവാണെങ്കിൽ, അതായത് മുപ്പത്തി ഏഴര മണിക്കൂർ, thirty seven point five hours thirty seven point five hours ഒരു വീക്കിൽ നമ്മൾ ചെയ്യുന്നതാണ് ഫുൾ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഫുൾ ടൈം നമ്മൾ ചെയ്യുവാണെങ്കിൽ ആണെങ്കിലാണ് നമുക്ക് അതിൻ്റെ മാക്സിമം പൈസ ഒരു മന്തിലി കിട്ടാൻ പറ്റത്തുള്ളൂ. സാധാ എല്ലാവരും സ്റ്റാർട്ടിങ് ഫുൾ ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തേഴര മണിക്കൂർ മുപ്പത്തേഴര മണിക്കൂർ അത് നമ്മൾ ഇവിടെ ട്വൽവ് അവർ ഷിഫ്റ്റാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്വൽവ് അവറാണ്. അതിൽ വൺ അവർ ബ്രേക്ക് ടൈം, അത് കൂട്ടത്തില്ല. അപ്പോൾ അങ്ങനെ പതിനൊന്നര മണിക്കൂർ വെച്ച് ഒരു ദിവസം കൂട്ടും. അങ്ങനെ ഒരാഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചാണ് ചെയ്യേണ്ടത്. അതിൽ ഒരു മന്തിൽ ഒരാഴ്ചയിൽ നാല് ദിവസവും വരുവേ അവേഴ്സ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ ടേക്ക് ഹോം മണി എന്ന് പറയുന്നത് ഒരു നമ്മുടെ ടാക്സും കട്ടിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു അധികം വീക്കെൻഡും നൈറ്റും, ഇപ്പോൾ രണ്ടോ മൂന്നോ നൈറ്റും ഒന്നോ രണ്ടോ വീക്കെൻഡും ഒക്കെ കിട്ടുവാണെങ്കിൽ അതനുസരിച്ചൊരു ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് ബിറ്റ്വീൻ അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അതിലും കൂടുതൽ കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കാം. അതായത് ബാങ്ക് സ്റ്റാഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഒരു ഇതിൽ അവരൊരു ഇങ്ങനെ ഒരു എങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് മാത്രമായിട്ടുള്ളൊരു ഏജ ചെറിയൊരു ഏജൻസി പോലെ ഇങ്ങനെയുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഏജൻസി വർക്ക് പോലെ ബാങ്ക് സ്റ്റാഫ് എന്ന് പറയും. അപ്പോൾ അല്ല എൻ എച്ച് എസ് പി എന്ന് പറയും. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു എക്സ്ട്രാ ഷിഫ്റ്റ് നമ്മുടെ വാർഡിലോ നമ്മുടെ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളിടത്തൊക്കെ ചെയ്യാം. അതിന് വലിയ ബുദ്ധിമുട്ട് കൂടാതെ ആൾക്കാർക്ക് ചെയ്യുന്നത് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ഒരു ഒരു ഷിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ആ ഡേ ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് പൗണ്ട് ഇരുന്നൂറ്റി പത്ത് പൗണ്ടൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു എമൗണ്ട് വേണേൽ ഉണ്ടാക്കാം. പിന്നെ ഹസ്ബൻഡും വൈഫും ഒക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെയൊക്കെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ അതൊന്നും പറ്റിയെന്നിരിക്കുകയില്ല. അപ്പോൾ അല്ലാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കാം. പിന്നെ എന്നാ ഇവിടെ എക്സ്പീരിയൻസ് അനുസരിച്ച്, അതായത് എല്ലാ വർഷവും കുറേശ്ശെ ഇൻക്രിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫൈവ് അഞ്ച് വർഷത്തേക്കിന് ഇങ്ങനെ ഇൻക്രിമെൻ്റ് ഉണ്ട് ഇയർലി. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഒരു അഞ്ച് വർഷം ആകുമ്പോഴത്തേനും ഫുൾ സാലറിയിലേക്ക് വരും ഒരു ബാൻഡ് ഫൈവ് നേഴ്സേ. അപ്പോൾ അവർക്ക് ഉള്ള സാലറിയാണ്. അപ്പോൾ ഒരു ബാൻഡ് ഫൈവ് ഫുൾ ഇതിലേക്ക് വന്നു കഴിയുമ്പോഴാണ്, ഫുൾ സാലറിയിലേക്ക് വരു വന്നു കഴിയുമ്പോഴാണ് ഇത്രയും എമൗണ്ടൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ എക്സ്പെൻസ്, ഈ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. കാരണം ഈ കിട്ടുന്ന സാലറിയിൽ നിന്നുള്ള ഈ എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം കൂടെ പോയി കഴിയുമ്പം ഒത്തിരി ഒന്നും മിച്ചം വരത്തില്ല. അപ്പോൾ അത് നമ്മൾ കണക്കാക്കണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ചെയ്യാം. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള റിപ്ലൈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാവേ. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം റിപ്ലൈ തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വീഡിയോ ആക്കി ഞാനിടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.